Friends, Micu Rock Nurse Vlogger നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വിഴിഞ്ഞത്തെ 2000 കണ്ടെയ്നറുമായിട്ട് നമ്മുടെ കപ്പൽ വന്നിട്ടുണ്ട്. ആദ്യത്തെ കപ്പൽ, Kerala ത്തിലെ ആദ്യത്തെ മദർഷിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നല്ല കൂട്ടമുണ്ട്. നമ്മുടെ Trivandrum മൊഹിയുദ്ദീൻ പള്ളിയുടെ ബാക്ക് സൈഡിലാണ്. പള്ളിയുടെ ബാക്ക് സൈഡിനകത്ത് ഒരു ലോഡ് ക്യാമറ കൂട്ടുണ്ട് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും ഗൈസ്. സൂപ്പർ വിഷ്വൽസിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് കയറി നോക്കാം. ഇവിടെ ഒരു ലോഡ് ക്യാമറമാന്മാരിവിടെ ഉണ്ട്. ഓക്കെ, നമുക്കൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ഏകദേശം 36ഓളം ക്രെയിനുകളാണ് ഉള്ളത്. ഈ 8 ഷോർ ക്രെയിനുകളാണ് ഗൈസ് നമുക്കിപ്പോൾ കാണുന്നത്. ഒരു കപ്പൽ സാൻ ഫെർണാണ്ടോ എന്ന് പറഞ്ഞ കപ്പലാണ് തോന്നുന്നത്.
ഇവിടെ നമ്മൾ ഇവിടെ ഇന്ന് സിനിമയുടെ ആ അവരൊക്കെ നടത്തിയ ചർച്ച തുടങ്ങി. അത് തുടങ്ങുന്നതും അവസാനിക്കുന്നതും Vizhinjam തുറമുഖത്തിന്റെ സാധ്യതകളൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ ഇതുവരെ അതിനൊന്നും വലിയ വലിയ തടസ്സങ്ങളുണ്ടായിരുന്നു. കാലങ്ങളായി ഭരിച്ചവർ അതിൽ വലിയ ഇടപെടൽ നടത്തി. അതിൽ നിരവധി പേരുടെ പേരുകൾ നമ്മളുടെ മുന്നിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നു. ആരുടെയും പേര് പറഞ്ഞ് മറ്റാരുടെയും പേര് പറയാതെ പോയി എന്ന പരാതി എല്ലാം അവരൊക്കെ ഇതിൽ നടത്തിയ ഇടപെടൽ കേന്ദ്രത്തിലും Kerala ത്തിലുമൊക്കെ ജനപ്രതിനിധികൾ നടത്തിയ ഇടപെടലുകളൊക്കെ ഈ സമയത്ത് നമ്മൾ ഓർമ്മിക്കണം. ഇത് യഥാർത്ഥത്തിൽ Kerala ത്തിലെ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് സ്ഥാപിതമായ ആകെ ഒരു വലിയ വികസനം സംബന്ധിച്ച് Kerala ത്തിലെ ഈ മത്സ്യവിളയും ആവശ്യമായ കോലാഹലങ്ങളും ഒക്കെ തന്നെ അതിന്റെ യാഥാർത്ഥ്യമാക്കുന്നതിലേക്ക് കാലങ്ങളോളം വൈകി എന്ന് വേണം പറയാൻ. ഒരു തുറമുഖം പക്ഷേ അതിൽ നിന്ന് നമ്മൾ തിരിച്ചു പിടിക്കുകയാണ്. വീണ്ടും ഒരു കുതിപ്പിന് ഊർജം പകരുന്ന, അതിന് ചിറകുകൾ നൽകുന്ന, അതിന് വെളിച്ചവും ഒക്കെ നൽകുന്ന ഒരു വ്യവസായ മേഖലയിലും അതിന്റെ വ്യാപാര രംഗത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നതിലൊക്കെ ഏർപ്പെടുന്ന ഇടപെടലുകൾ കൃത്യമായി വിഴിഞ്ഞത്തെ നോക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു കൊച്ചിയിലെ ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകൻ.
നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. വിഴിഞ്ഞത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഇത് സ്വീകരിക്കാൻ, ഈ കാഴ്ച കാണാനായി വലിയൊരു ജനക്കൂട്ടം തന്നെ കുട്ടികളും പ്രായമായവരും ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് ചേട്ടാ ഇത് കാണാൻ? നമ്മളൊക്കെ സ്വപ്നം കണ്ട ഒരു ദൃശ്യമാണ്. എവിടെ നിന്ന് വരിക ഇത് കാണാൻ? കാട്ടാക്കടയിൽ വണ്ടി എടുത്ത്.